നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three.
അമിത വേഗതയിൽ സൈക്കിളിൽ വന്ന സ്കൂൾ കുട്ടികൾ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ചു മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. panjal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ വിട്ടു വരികയായിരുന്ന വിദ്യാർത്ഥികൾ കിള്ളിമംഗലം തോട്ടുപാലത്തിന് സമീപത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീജിൻ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി നന്ദു എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽ സൈക്കിൾ പൂർണ്ണമായും തകർന്നു. ബൈക്ക് യാത്രികനായ യുവാവിനും നിസാര പരിക്കുകൾ സംഭവിച്ചു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നെത്തിയ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.